ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പുകസയുടെ നേതൃത്വത്തിൽ കേരളം എന്ന മാനവികത പ്രഭാഷണം സംഘടിപ്പിച്ചു. പു.ക.സ സംസ്ഥാന കമ്മിറ്റി അംഗം വി മുരളി പ്രഭാഷണം പരിപാടി ഉദ്ഘാടനം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം ചെറുതുരുത്തി, നെടുമ്പുര യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് കേരളം എന്ന മാനവികത പ്രഭാഷണം സംഘടിപ്പിച്ചത്. പു.ക.സ സംസ്ഥാന കമ്മിറ്റി അംഗം വി മുരളി പരിപാടി ഉദ്ഘാടനം ചെയ്തു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ ജോൺ ജോഫി വിഷയാവതരണം നടത്തി.
ചെയ്ത ഒരേ ഒരു കാര്യം, ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് വന്ന കാര്യം എന്താണ്? നമ്മുടെ ജനസംഖ്യയിൽ ഒന്നാം. ചൈന 142 കോടി, അപ്പൊ നമ്മൾ 144 കോടിയിൽ ഒന്നാം സ്ഥാനം നേടി. ആകെ ഒരു ഒന്നാം സ്ഥാനം നേടിയ ഒരു കാര്യം. അങ്ങനെ നമ്മൾ കുതിക്കുമ്പോൾ ഈ 144 കോടി ജനങ്ങളിലെ 14% വരുന്ന മുസ്ലിങ്ങൾ നമ്മളിൽ പെടില്ല എന്നാണ്. നമ്മളിൽ പെടില്ല. അപ്പൊ ആരാ നമ്മള്? 2.3% വരുന്ന ക്രിസ്ത്യാനികൾ ഇതിൽ പെടില്ല എന്നാണ്. ആരാ നമ്മള്? നമ്മള് ഹിന്ദുക്കൾ ആണ്. നമുക്ക് ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു, അത് സുവർണ ഭൂതകാലമായിരുന്നു എന്നാണ്. അങ്ങനെ പറയുമ്പോൾ ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെ വീട്ടുകാരെ അല്ലെങ്കിൽ കാരണന്മാരൊക്കെ പറഞ്ഞു വരുത്തുന്ന, അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ചെറുപ്പത്തിൽ പറഞ്ഞ നമ്മുടെ അപ്പാപ്പന്റെ കാലത്ത്, നമ്മുടെ അച്ചാച്ചന്റെ കാലത്ത്, നമ്മുടെ ഉപ്പൂപ്പാന്റെ കാലത്ത് ഒരു ആനയുണ്ടായിരുന്നു എന്ന വീമ്പ് എല്ലാ കാരണന്മാരും തറവാട്ടുകാർക്കും. പിന്നെ നമ്മുടെ അപ്പനായിട്ട് അല്ലെങ്കിൽ അപ്പാപ്പന്റെ കാലത്തായിട്ട് ഇങ്ങനെ ക്ഷയിച്ചത്. അത് കാരണം ഇങ്ങനെ നിൽക്കണേ. നമ്മളൊക്കെ വല്ലാത്ത കേമന്മാരായി. ലോകത്ത് ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത വലിപ്പല്ല, അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതുണ്ട്. എന്താണ്? We the people of India എന്ന് പറയുന്ന ലോകത്തെ ഒരേ ഒരു ഭരണഘടനയാണ്. അവിടെ അപരന്മാരില്ല. അവനവനാത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരനും സുഖത്തിനായി വരണം എന്ന് പറഞ്ഞിട്ട് അപരണ്ടോ? ഉണ്ടോ? അതാണ് നാരായണ ഗുരു പറഞ്ഞ സിദ്ധാന്തം. അദ്വൈതം എന്ന് പറഞ്ഞാൽ, അദ്വൈതം എന്ന് പറഞ്ഞാൽ അവിടെ അപരണ്ട. ദ്വൈത സിദ്ധാന്തത്തിൽ അപരുണ്ട്. നേരത്തെ അദ്വൈത സിദ്ധാന്തത്തിൽ അപരനില്ല. ഇന്ത്യൻ ഫിലോസഫി തന്നെ എടുത്ത് ഉത്തരം പറഞ്ഞു കൊടുക്കാം. ഇന്ത്യൻ ഫിലോസഫി അങ്ങനെയാണെങ്കിൽ അദ്വൈതമാണ്. അദ്വൈതത്തിൽ അപരൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ? ഞങ്ങളും നിങ്ങളുണ്ടോ? ഇല്ല, നമ്മളെ ഉള്ളൂ. അവിടെയാണ് അപരന്മാർ എന്ന് പറയുന്ന മറ്റുള്ളവർ, അവരൊക്കെ പുറത്തുനിന്ന് വന്നവരാണ്, നമ്മളൊക്കെ പിടിയുള്ളവരാണ് എന്ന് പറയുന്ന ശത്രുതയുണ്ടാക്കി ജനങ്ങൾ.
എം എസ് ശ്രീധരൻ, കലാമണ്ഡലം എസ് ഗോപകുമാർ, എൻ കെ രാധാകൃഷ്ണൻ, സുബിൻ ചെറുതുരുത്തി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.